Kudumbashree ശാരദയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രബോസ് ഡോക്ടറെ കയ്യിലെടുക്കുന്ന ഒരു സീനായിട്ടാണ് കാണിച്ചെങ്കിൽ ഡോക്ടറോട് പറയാണ്, ഡോക്ടറെ ഈ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് ഒതുക്കി തീർക്കണം, ഇതിൻ്റെയൊക്കെ പുറകെ നടക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, കേസിന് ഡോക്ടർ എങ്ങനെയാണ് ഇതിൻ്റെ റിപ്പോർട്ട് എഴുതാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടറിനോട് തന്നെ ചന്ദ്രബോസ് പറയുകയാണ്, ഫുഡ് പോയ്സൺ എന്നാക്കി മാറ്റണം, ഫുഡിനകത്ത് വിഷം കലർന്നു എന്നാക്കരുത്, ആക്കാതെ ഫുഡ് പോയ്സൺ എന്നാക്കുവാണെങ്കിൽ ഇത് ആർക്കും വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ അങ്ങ് കേസ് അങ്ങ് തേഞ്ഞ് മാഞ്ഞോളൂ എന്നുള്ള രീതി പറയുവാണ്. അപ്പോഴേക്കും ഡോക്ടർ ചോദിക്കുന്നതാണ്, അങ്ങനെ എഴുതുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. എന്ത് പ്രശ്നം ഉണ്ടാകാനാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനല്ലേ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്, അങ്ങനെ ഡോക്ടർക്ക് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴേക്കും ഡോക്ടർ അത് മാറ്റി എഴുതാൻ റെഡിയാണെന്നുള്ള രീതിയാണ് പിന്നീട് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയുടെ വീട്ടിലാണ്. അവിടെ പപ്പിമോളും രാഘവേട്ടനും എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കും. അപ്പോൾ ആ പപ്പിമോൾ വന്നിട്ട് പറയുവാണ്, എൻ്റെ വിഷ്ണു അച്ഛനെ പോലീസുകാർ ഒരുപാട് ഉപദ്രവിച്ചു അല്ലേ എന്ന് പറയുമ്പോഴേക്കും മോളോട് ഇതാരാ പറഞ്ഞു നോക്കി, അതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും പറയണം, എനിക്ക് എൻ്റെ വിഷ്ണു അച്ഛനെ കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് എൻ്റെ വിഷ്ണു അച്ഛനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും രാഘവേട്ടൻ പറയാണ്, അതിന് മോടെ അച്ഛനും സത്യാമ്മയൊക്കെ ഇങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് പോയി കാണാമെന്ന് പറയാണ്. എന്നിട്ട് പറയുന്നത് നമ്മൾ കേസ് ഇനിയിപ്പോൾ അവർ ജയിലിലേക്ക് പിടിച്ചുകൊണ്ട് പോകുമെന്ന് ചോദിക്കുകയാണ്. അപ്പം പറയണ കേസിൻ്റെ എല്ലാം നമ്മൾ സംസാരിച്ച് തീർത്തു, ഇനിയിപ്പോൾ വിഷ്ണു അച്ഛനെ എങ്ങും കൊണ്ടുപോകത്തില്ല എന്ന് പറയാണ്. മോളെന്തായാലും വിഷ്ണു അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ പറയും, ഞാൻ വിഷ്ണു അച്ഛന് വേണ്ടി ഒത്തിരി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വിഷ്ണു അച്ഛനെ ഇപ്പം പുറത്തിറക്കാൻ പറ്റിയതെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും രാഘവേട്ടൻ പറയാണ്, ഈശ്വരായി കുരുന്നിൻ്റെ വിഷമമെങ്കിലും നീ കാണുന്നില്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും സത്യാമ്മ വരുവാണ്. അപ്പോഴേക്കും രാഘവേട്ടൻ ചോദിക്കുകയാണ്, സത്യാമ്മ നമ്മുടെ മോൻ എങ്ങനെയുണ്ട്? അപ്പോൾ പറയും, മോൻ്റെ കാര്യം അറിയാൻ വേണ്ടി തിരക്ക് പിടിച്ചിരിക്കുകയാണല്ലേ, എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഇപ്പം വിഷ്ണുവിന് ജീവൻ തിരിച്ചു കിട്ടിയേക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നീ വിഷ്ണുവിനെ കണ്ടോയെന്ന് ചോദിക്കുമ്പോഴേക്കും പറയും, ഞാൻ കണ്ടു, ആ ഡോക്ടർമാർ എൻ്റെ മോനെ ഒരു പരുവാക്കിയിട്ടേക്കുവാണ്, വയറിളകിയോ വയറ് കഴുകിയോ എന്തൊക്കെയോ ചെയ്താണ് ഡോക്ടർമാർ പഠിച്ച പണി 18 നടത്തിയാണ് എൻ്റെ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. എൻ്റെ മോൻ്റെ അവസ്ഥ കണ്ട ഒരമ്മയ്ക്ക് സഹിക്കാനാവില്ല, പക്ഷെ ഞാനിതെല്ലാം നോക്കി നിന്ന്, കാരണം എന്തിനാണെന്നറിയോ, അവനെ ഇത് ചെയ്തവരുടെ എൻ്റെ ശത്രുക്കളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി എനിക്കത് കണ്ട് കഴിഞ്ഞപ്പോഴത്തേന് അവരോടുള്ള ദേഷ്യം കൂടി വന്നു, അതിന് വേണ്ടിയിട്ട് ഞാനിത് അവനെ ഡോക്ടർമാർ പരിശോധിക്കുന്നെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു എന്ന് പറയണം. അപ്പം രാഘവേട്ടൻ ചോദിക്കണം, എന്താ ഭാമ നീ പറയുന്നത്, സ്വന്തം മോനൊരു വയ്യാഴിക ഒരവസ്ഥ വന്നു, അത് കണ്ട് നിന്ന് ആസ്വദിക്കുമായിരുന്നു നീ എന്ന് ചോദിക്കുകയാണ്. രാഘവേട്ടൻ അറിയോ, ഇവളുടെ കുഞ്ഞേച്ചി ശ്യാമ കൈ ചൂണ്ടിക്കൊണ്ട് പറയാണ്, ഇവിടെ കുഞ്ഞേച്ചി അവൾ ഭക്ഷണം ഉണ്ടാക്കി അതിനകത്ത് വിഷം കലർത്തി അവളുടെ അമ്മയുടെ കൊടുത്തു വിട്ടു, അത് കഴിച്ചാണ് എൻ്റെ മോൻ ഈ അവസ്ഥ വന്നത് എന്ന് പറയുമ്പോഴേക്കും ശ്യാമ പറയാണ്, സത്യാമ്മയെന്ന് വിളിക്കുകയാണ്.
പിന്നീട് ശ്യാമയുടെ നേരെ ചെന്ന് പറയാണ്, ശാലിനി ഇങ്ങനെ ഓരോ ചെയ്ത ശാലിനിയെ പോലീസ് പിടിക്കത്തില്ലോ, അത് അവളുടെ അമ്മയുടെ പേരിലേക്ക് ഈ കേസാക്കാൻ വേണ്ടി അങ്ങനെ രീതിയിലല്ലേ പോകത്തുള്ളൂ എന്നുള്ള രീതി അവരെ അങ്ങ് ഭയങ്കരമായിട്ട് ഓരോന്നെല്ലാം പറയും. ഒരു മോക്ക് കേട്ട് നിൽക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ സത്യം പറയുന്നത്. ശാലിനിയെയും ശാലിനിയുടെ അച്ഛനെയും ശാലിനിയുടെ അമ്മയും കുടുംബശ്രീ ഹോട്ടലിനെയും ഇവരുടെ കുടുംബക്കാരെ എല്ലാം ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അമ്മ എഴുതുന്ന ഭയങ്കര കരച്ചിൽ അതുപോലാണ് പറയുന്നത്. ഇവളുടെ കുടുംബം മൊത്തം കൊലയാളികളാണ്, നമ്മളെയും കൂടി ഇവരെ കൊന്ന് കളയുമോന്ന് ആർക്കറിയാമെന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ സത്യാമ്മ ശ്യാമയെ നോക്കിക്കൊണ്ട് പറയുന്നത്. കുടുംബശ്രീ ശാരദ അവിടെ ഹോട്ടലെല്ലാം നടത്തുന്നത്, വിഷച്ചോറ് പൊതിഞ്ഞ് കെട്ടി ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്, അതിനകത്ത് എത്രാമത്തെ ലിസ്റ്റിലുള്ളതാണ് എൻ്റെ മോൻ, അവൻ്റെ നമ്പരും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയുടെ നേരെ ഓരോന്നെല്ലാം അങ്ങ് പറയാണ്. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ ശ്യാമ പറയാണ്, മതി സത്യാമ്മയെ നിർത്ത്, ഇനി എനിക്കിത് കേട്ട് നിൽക്കാനായിട്ട് വയ്യ, എൻ്റെ അമ്മ ഒരുപാട് പേർക്ക് ആഹാരം കൊടുത്തിട്ടുള്ളതാണ്, ഞങ്ങൾ അവിടെ വരുന്ന എല്ലാ ആൾക്കാർക്കും ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടേ ഉള്ളൂ ഇന്നേ വരെ, പിന്നെ ഞാനാണോടി നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണത്തിനകത്ത് വിഷം കലർത്തിയത്, എൻ്റെ മോൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കൂടും കിടക്കയെടുത്ത് ഇറങ്ങിക്കോണം, നീ എന്നല്ല ആ കുടുംബത്തിലെ ഒരു മനുഷ്യരുമായിട്ട് പിന്നീട് എനിക്കൊരു ബന്ധവുമില്ല, ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഇത് എൻ്റെ വീടാ, സത്യാമ്മയുടെ വീടാ, ഇവിടെ ആര് വേണമെന്ന് ഞാനാ തീരുമാനിക്കുന്നൊക്കെയുള്ള രീതി ശ്യാമയോട് പറയാണ്. ശ്യാമ അങ്ങ് കരഞ്ഞ് വിഷമിച്ച് നിൽക്കുവാണ്. എന്നിട്ട് സത്യാമ്മ പറയാണ്, രാഘവേട്ട എനിക്ക് ഇവരുടെ കുടുംബമായിട്ടുള്ള ദേഷ്യമല്ല, എനിക്ക് ഇവരോട് പകയാണ്, ശാരദ മരിച്ച് വെന്ത് വെണ്ണീറായോ പോലും എനിക്ക് അവരോട് ആ കലിപ്പ് തീരത്തില്ലെന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും രാഘവേട്ടൻ ചോദിക്കും, എന്താ ഭാമ നീ പറയുന്നതെന്ന്. ഉടനെ ശ്യാമ പറയും, സത്യാമ്മ മതി നിർത്തുമെന്ന് പറയുമ്പോൾ പറയും, നിൻ്റെ ഈ പൂങ്കണ്ണീര് കണ്ടാൽ എൻ്റെ മക്കൾ ചിലപ്പോൾ അലിയുമായിരിക്കും, പക്ഷെ ഞാൻ അലിയത്തില്ല എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചൊരു ഒറ്റ തള്ളാണ്. അപ്പോഴേക്കും ശ്യാമ അവിടോട്ട് വീഴുവാണ്. ഇത് കണ്ടിട്ട് പപ്പിമോൾ കരഞ്ഞുകൊണ്ട് അമ്മയെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്. ഇത് കണ്ട് അടുത്താണെങ്കിൽ പൊന്നിയും പിള്ളച്ചേട്ടനും ഒക്കെ നിൽപ്പുണ്ട്. എല്ലാവർക്കും ഭയങ്കര വിഷമമായിട്ട് നിൽക്കുവാണ്. എന്നിട്ട് പപ്പിമോൾ വന്നിട്ട് പറയാം, കരയാതെ അമ്മയെ, പപ്പിമോൾക്ക് സങ്കടമാകുമെന്ന് പറയുമ്പോഴത്തേക്കും ശ്യാമ പറയുകയാണ്, സങ്കടം ആയിക്കോട്ടെ മോളെ, നമ്മൾ പാവങ്ങളാണ്, നമുക്ക് ഒന്നും ഇല്ലാത്തവർക്ക് സങ്കടം മാത്രമേ കാണത്തുള്ളൂ, കരയാനും ഇതിനുള്ള എല്ലാം സഹിക്കാനായിട്ടുള്ളൊരിത് വേണമെന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തികയെ തട്ടിക്കൊണ്ട് പോയ ഒരു ഗോഡൗൺ പോലെ ഒരു സ്ഥലമാണ്. അവിടെ മധുശ്രീയുണ്ട്. മധുശ്രീ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താടി നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. ഉടനെ കാർത്തികയുടെ മുഖമൊക്കെ മൂടി എന്താ പ്ലാസ്റ്റർ പോലെ സംഭവമൊക്കെ ഇട്ടിട്ട്
വായ മൂടി കെട്ടിയേക്കുവാണ്.
മധുശ്രീ എന്നിട്ട് പറയാം, ഓ വാ നിന്റെ കെട്ടി വെച്ചേക്കാണല്ലോ, പിന്നെ നീ എങ്ങനെ മറുപടി പറയുന്നതല്ലേ, സാരമില്ല ഞാൻ തുറന്നു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്ലാസ്റ്റർ മുഖത്ത് വായിക്കാത്ത മാറ്റുവാണ്. എന്നിട്ട് പറയാണ്, നീ ഇവിടെ കിടന്ന് ഇനി ഒച്ച വെക്കുമായിരിക്കും, ഒച്ച വെച്ചിട്ടൊന്നും കാര്യമില്ല, ഇവിടുത്തെ ഈ ഒരു കെട്ടിടത്തിന് പുറത്തുനിന്നുള്ള സൗണ്ട്, ഇവിടുത്തെ സൗണ്ട് പുറത്തോട്ട് പോകത്തില്ല, അങ്ങനെ ഒരു ഗുണമുള്ളൊരു കെട്ടിടമാണ്, നിന്നെപ്പോലുള്ളതിനെയൊക്കെ ഇങ്ങനെ കൊണ്ടുവിടാൻ പറ്റിയ സ്ഥലമാണെന്നൊക്കെ പറയാണ്. അങ്ങനെ കാർത്തികയോട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് പറയാണ്, നിന്റെ വിഷ്ണുവേട്ടനില്ലേ, അല്ല ശാലിനിയുടെ വിഷ്ണുവേട്ടനില്ലേ, കുറച്ച് നാളെങ്കിലും നീ മനസ്സിൽ കൊണ്ട് നടന്ന വിഷ്ണുവേട്ടനിപ്പം മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ്, അവനെ ഞങ്ങൾ കാലപുരിയിലോട്ട് അയച്ചിട്ടിരിക്കുക എന്നൊക്കെയുള്ള കാര്യം അത് കാർത്തികയോട് മധുശ്രീ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും കാർത്തിക അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് വിഷമിക്കുകയാണ്.
എന്നിട്ട് കാർത്തിക ഇങ്ങനെ പറയണം, ഈശ്വര വിഷ്ണുവേട്ടനൊന്നും സംഭവിക്കരുതേ.
എന്നിട്ട് പറയാ, കൊടിയ വിഷമാണ് ഞങ്ങൾ ചോറ് കലർത്തി വിഷ്ണുവിന് കൊടുത്തത്, അതിൻ്റെ പകുതി കുറച്ചിരിപ്പുണ്ട്, അത് നിനക്കും കൂടെ തരട്ടെ. ഏതായാലും ഭൂമിയിൽ നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ലല്ലോ, അവിടെയെങ്കിലും നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ മധുശ്രീ പറയാണ്. അപ്പോൾ കാർത്തിക പറയാണ്, മധുശ്രീ എന്നെ ഒന്ന് തുറന്നു വിടും, ഞാൻ ആരുടെയും കണ്ണിപ്പെടാതെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളാം എന്നൊക്കെ പറയാണ്. ഉടനെ മധുശ്രീ പറയാണ്, ഇങ്ങനെ നിന്നെ തുറന്നു വിടാനാണ് പിന്നെ എന്തിനാ നിന്നെ ഇത്ര കഷ്ടപ്പെട്ട് ഞാനിവിടെ പൂട്ടിയിട്ടിരിക്കുന്നത്, നിൻ്റെ നമ്പർ വരുമ്പോൾ നിനക്കുള്ള ഇതാകും, അപ്പോഴേക്കും നിന്നെ വിളിച്ചോളാം എന്ന് പറയാം. അപ്പോഴേക്കും കാർത്തിക പറയാണ്, മധുശ്രീ ഞാൻ ചെയ്ത തെറ്റിനുള്ള ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഇത്രയും ചെറിയ തെറ്റുകൾ മാത്രം ചെയ്ത ഞാൻ ഇത്രയൊക്കെ അനുഭവിക്കുന്നെങ്കിൽ നിനക്കുള്ള ശിക്ഷ എന്താണെന്ന് നീ ചിന്തിക്കുന്നു, നിന്നെ വെള്ളം ഇറങ്ങാൻ നീ ചാകേണ്ടി വരുമെന്നൊക്കെ മധുശ്രീയോട് കാർത്തിക പറയാണ്. അപ്പോഴേക്കും പറയാം, നീ മേലെ ഇങ്ങനത്തെ ശാപവാക്കുകൾ എൻ്റെ നേരെ പറഞ്ഞു പോയേക്കല്ല്, ഉടൻ വിഷ്ണുവിൻ്റെ ആയിക്കോട്ടെ, എന്നിട്ട് വേണം നിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാന്നൊക്കെ പറയാണ്.
മരണമണി എന്ന്
പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിലാണ്. വിഷ്ണുവിൻ്റെ വയ്യാഴിയൊക്കെ മാറി വിഷ്ണുവിനെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്, ജയിലിലേക്ക് അടയ്ക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രബോസ് പറയുകയാണ്, എടാ നീ ഇത് എന്തൊരു ജന്മമാണ് നിൻ്റെ, ഇത്ര ഉണ്ടായിട്ട് നീ മരിച്ചില്ലല്ലോ, കാലിന് പോലും നിന്നെ വേണ്ട, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയാണ്. വിഷ്ണുവിനെ പ്രലോഭിപ്പിക്കുന്ന രീതിയിലൊക്കെയുള്ള സംസാരങ്ങളാണ് ചന്ദ്രബോസ് പറയുന്നത്. ഇനി നിനക്കുള്ള അവസരം കിട്ടും, അപ്പോഴേക്കും ഇതെല്ലാം
എന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറയാണ്.
എന്നിട്ട് പറയാണ്, എടാ നിൻ്റെ ശാരദാമ്മയ്ക്ക് നിന്നോട് വല്ല ദേഷ്യമുണ്ടോ, ഈ മരുമോൻ ഇങ്ങനെ ചോറിനകത്ത് വിഷമൊക്കെ കലക്കി കൊടുക്കാൻ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയാണ്, നിൻ്റെ സ്വഭാവത്തിന് നീ ഇനി അവരോടും വല്ല കുരുത്തക്കേടും കാണിച്ചോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കാണ് വിഷ്ണുവിന് കലി കൂടുന്നത്. അപ്പോൾ വിഷ്ണു ചന്ദ്രബോസ് എന്ന് പറഞ്ഞ് വിളിച്ച് ജയിലിലെ ആ കമ്പിക്ക് നല്ല പിടിച്ചങ്ങ് ഞെരുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ചന്ദ്രബോസെ ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് എന്ന് പറയാണ്. ഉടനെ പറയും, നീ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് അതിൻ്റെ ക്ഷീണത്തിലൊക്കെ നിൽക്കുമായിരിക്കും. മറ്റേ വേറൊരു പോലീസുകാരനോട് പറയാം, എടോ ആ എണ്ണത്തോണിയിലേക്ക് ഇവനെ ഒന്ന് കിടത്തിക്ക്, ഇവൻ്റെ ദേഹമൊക്കെ ഒന്ന് എണ്ണ ഇടട്ടെ എന്ന് പറയും. അപ്പോൾ ആ പോലീസുകാരൻ പറയാണ്, സാറേ ഇപ്പം തോണി മാത്രമേ ഉള്ളൂ, എണ്ണ ഇല്ലയെന്ന് പറയാണ്. എണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇവനെ തോണിയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ആടി ആട്ടി ആട്ടി കളിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ശാലിനി ഇതും കേട്ടോണ്ട് അങ്ങോട്ട് കയറി വരുന്നത്. ശാലിനിയെ കണ്ട് ചന്ദ്രബോസ് മുഖമൊക്കെ ഒരുമാതിരി ആക്കി വെക്കുവാണ്. എന്നിട്ട് പറയാം, എടാ ഞങ്ങൾ ഇവനെ ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോഴേക്ക് ശാലിനി പറയാണ്, പോലീസുകാർക്ക് കൂടെ മാനക്കേടുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോരോ ആൾക്കാരിറങ്ങിക്കോളും, ആ പോലീസിൻ്റെ തലയിരിക്കുന്ന തൊപ്പിയെങ്കിലും മാനിച്ചൊന്ന് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ചന്ദ്രബോസ് പറയാണ്, കളക്ടറേറ്റ് ഇങ്ങോട്ട് മാറ്റിയെന്ന് തോന്നുന്നു, ശാലിനി ഇവിടെ വന്നതിന് പറയാണ്. ഉടനെ ശാലിനി പറയാണ്, ഒരു കളക്ടർ എവിടെ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്ന ACP അല്ല, എന്നാൽ ഒരു ACP എവിടെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നത് കളക്ടറാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രബോസിൻ്റെ മുഖമൊക്കെ ഒരുമാതിരിയായിട്ട് ചന്ദ്രബോസ് യെസ് മാഡം എന്ന് പറഞ്ഞങ്ങ് പോവാണ്. പിന്നീട് ശാലിനി വിഷ്ണുവിനോട് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും പറയാണ്, വിഷ്ണുവേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്, അസ്വസ്ഥത എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറയാണ്. ഉടനെ പറയും, എടാ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുമ്പോഴത്തേനും പറയും, സത്യാമ്മ ഇവിടെ വന്നപ്പോഴേക്കും വിഷ്ണുവേട്ടൻ കാണിച്ച ആ ഒരു രീതി ശരിയായില്ലെന്നുള്ള രീതിയിലൊക്കെ പറയാണ്.
അപ്പോഴേക്കും വിഷ്ണു പറയാണ്, അതെനിക്കും അറിയാം, പക്ഷേ എനിക്ക് അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹമാണെന്നറിയാം, പക്ഷെ തന്നോടുള്ള വെറുപ്പാണ്. ആ വെറുപ്പിന്റെ ആ ഒരു ഇതിലാണ് തന്റെ നേരെ ഞാൻ താലി എടുത്തപ്പോൾ അന്ന് കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പ്രൊമോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് അടുത്തടുത്ത വീഡിയോസ് ഇടാനായിട്ട് കൂടുതലൊരു പ്രചോദനമാകത്തുള്ളൂ. അതുപോലെ തന്നെ സീരിയൽ ടിവിയിൽ കാണുകയും ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു പ്രൊമോയായി കാണാം. അതുവരേക്കും ബൈ, shijina Shamon.